ഇന്ന് മലയാള സിനിമയിലെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ അറുപത്താറാം പിറന്നാളാണ്. പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകരും സിനിമാ മേഖലയിലുള്ള പ്രമുഖരും ഒക്കെ എത്തിയിരുന്നു. രാവിലെ തന്നെ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട് എത്തിയത് mohanlal തന്നെയായിരുന്നു. mohanlal ഇന്റെ പിറന്നാൾ ദിന ആശംസ സുരേഷ് ഗോപിക്ക് നേർന്നപ്പോൾ അതിനൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി mohanlal സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രമായ വരാഹം എന്ന ചിത്രത്തിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ടീസർ കൂടി അദ്ദേഹം പുറത്തിറക്കി. അറുപത്തിയാറാം പിറന്നാൾ ആഘോഷിക്കുകയാണ് suresh gopi. കൗമാരത്തിൽ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയമായ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കെ ആ ഇഷ്ടത്തിന് ഇന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നാണ് ആരാധകർ പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാകും സുരേഷ് ഗോപിയുടെ സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കുന്നതും അത് ഹിറ്റാകുന്നതും. വ്യക്തിയെയും താരത്തെയും രണ്ടായി തന്നെ കണ്ടാണ് ശീലമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഏകലവ്യനും കമ്മീഷണറും ലേലവും പത്രവും കാശ്മീരവും ഹൈവേയുമെല്ലാം തിയേറ്ററിൽ കണ്ട് കൈയടിച്ച ആ കാലം തങ്ങൾ ഇന്നും ഓർക്കുന്നു എന്ന് പറയുകയാണ് ആരാധകർ. suresh gopi സജീവമായിരുന്ന കാലത്ത് അന്യഭാഷാ താരങ്ങൾക്ക് കേരളത്തിൽ സ്വീകാര്യത കുറവായിരുന്നു. കരിയറിലെ നീണ്ട ഇടവേളകൾ അദ്ദേഹത്തിന്റെ ഫാൻ ബേസിൽ ഒട്ടും ഇടിവ് വരുത്തിയിട്ടില്ല. സുരേഷ് ഗോപിയിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഫയർ ബ്രാൻഡ് കഥാപാത്രങ്ങളുമായി വന്നാൽ ഇനിയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ബ്ലോക്ക് ബാസ്റ്ററുകൾ ആകുമെന്ന് നിസ്സംശയം പറയാം. അങ്ങനെ ഒരു ഫയർ ബ്രാൻഡ് കഥാപാത്രം തന്നെയാണ് ഏറ്റവും പുതിയ ചിത്രത്തിൽ വരാൻ പോകുന്നത് എന്ന് ടീസർ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ടീസർ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരും അതേ ഒരു കാര്യം തന്നെയാണ് സൂചിപ്പിച്ചതും. suresh gopi ഒരു വ്യത്യസ്ത ലുക്കിൽ എത്തുന്നു എന്നതാണ് വരാഹം എന്ന ചിത്രത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു ഘടകം. suresh gopi നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം വരാഹത്തിന്റെ ടീസർ ഇന്ന് റിലീസ് ചെയ്തപ്പോൾ പ്രേക്ഷകർ അഭിപ്രായങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സുരേഷ് ഗോപിയുടെ ജന്മദിനത്തിൽ സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന വരാഹം എന്ന സിനിമയുടെ ടീസർ ഒരു ത്രില്ലർ ചിത്രമാണെന്ന് സൂചന നൽകുന്നതായിരുന്നു. നേരത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. കൂളിംഗ് ഗ്ലാസ് ധരിച്ച് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന suresh gopi കഥാപാത്രത്തെ പോസ്റ്ററിൽ കാണാൻ സാധിച്ചു. നിഗൂഢത, ആവേശം, വന്യമായ എന്തോ ഒന്ന് എന്നാണ് പോസ്റ്റർ പങ്കുവച്ച് suresh gopi കുറിച്ചത്. പൃഥ്വിരാജ്, ദിലീപ്, ആസിഫ് അലി, കുഞ്ചാക്കോബോബൻ തുടങ്ങി ഒട്ടനവധി താരങ്ങളും സംവിധായകരും ഉൾപ്പെടെ നൂറോളം പേരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് പോസ്റ്റർ റിലീസ് ചെയ്തത്. ഇന്ന് ടീസർ എത്തിയപ്പോൾ അത് mohanlal അടക്കമുള്ള പ്രമുഖ താരങ്ങൾ പങ്കുവച്ചു. mohanlal സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപിക്ക് ബെസ്റ്റ് വിഷും അതിനൊപ്പം തന്നെ ടീസറും പങ്കുവയ്ക്കുകയുണ്ടായി. സുരാജ് വെഞ്ഞാറമ്മൂട്, ഗൗതം വാസുദേവ് മേനോൻ, നവ്യ നായർ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സനൽ വി ദേവനാണ്. Maverick movies private limited, Sanjay Padiyoor എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ച് വിനീത് ജയൻ, സഞ്ജയ് പടിയൂർ എന്നിവർ ചേർന്നാണ് വരാഹം നിർമ്മിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വരാഹം എന്ന ചിത്രത്തിലെ ലുക്കും mohanlal ഇന്റെ എലോൺ എന്ന ചിത്രത്തിലെ ലുക്കും തമ്മിൽ വളരെ സാമ്യതയുണ്ട് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അത് ആ ഗ്ലാസ് വെച്ചിരിക്കുന്ന രീതിയും ലുക്കുമൊക്കെ വലിയ ഫീൽ നൽകുന്നുണ്ട്. പക്ഷേ ചിത്രവുമായി യാതൊരു ബന്ധവുമില്ല എന്നതുകൂടി എടുത്ത് പറയണമല്ലോ. വരാഹം ഒരു സസ്പെൻസ് ത്രില്ലറാന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ടീസറാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തോ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് വ്യക്തം. അതിനൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ വ്യത്യസ്തമായ ലുക്ക്, കൂടാതെ സുരേഷ് ഗോപിയുടെ ഡയലോഗ് കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ ഗംഭീരമായിരുന്നുവെന്നും സൗണ്ട് മോഡുലേഷൻ ഗംഭീരമാണ് എന്നും അതിനൊപ്പം തന്നെ ബി ജി എമ്മും മികച്ചതാണ് എന്നും അഭിപ്രായം വന്നു കഴിഞ്ഞു. സുരേഷ് ഗോപിയെ ഈ ടീസറിൽ തന്നെ രണ്ട് വ്യത്യസ്ത ലുക്കിൽ കാണാനും സാധിച്ചു. മുമ്പത്തെ ചിത്രങ്ങളെക്കാളിലും കുറച്ചും കൂടെ ആക്റ്റീവായ ഒരു സുരേഷ് ഗോപിയെ ഈ ചിത്രത്തിൽ കാണാമെന്ന് തോന്നുന്നു. കാരണം ഡയലോഗ് ഡെലിവറിയിൽ ആ ഒരു സ്ലോ കുറഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാകുന്നുണ്ട്. നേരത്തെയുള്ള സിനിമകളൊക്കെ സുരേഷ് ഗോപിയുടെ ഭയങ്കര സ്ലോ ആണ് ഡയലോഗുകളൊക്കെ വന്നതും. എന്നാൽ ഇതിൽ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടീസറിന് വലിയ പ്രശംസയും ലഭിക്കുന്നുണ്ട് പ്രേക്ഷകരിൽ നിന്നും. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ ചിത്രം എന്ന ലെവലാണ് വരാഹം പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ ഒരുങ്ങുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം നിരവധി താരങ്ങളും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. എന്തായാലും പിറന്നാൾ ദിനത്തിൽ ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ വരാഹം എന്ന സിനിമയുടെ ടീസർ ഗംഭീര ശ്രദ്ധ നേടുന്നുണ്ട്. കുഞ്ഞമണി ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന് ശേഷം സൻവി ദേവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് വരാഹം.